yezdi അഡ്വഞ്ചറിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ്. ഒരുപാട് നാളായി yezdi അഡ്വഞ്ചറിൻ്റെ സെയിൽസൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് വണ്ടി എടുക്കാൻ പ്ലാനുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ പുതിയ മോഡൽ 2024 മോഡൽ yezdi adventure ഇപ്പോൾ ഇന്ത്യയിലേക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പുതിയ മോഡൽ എടുക്കാൻ പ്ലാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോ എന്തായാലും മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. വണ്ടി കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. yezdi അഡ്വഞ്ചറിൻ്റെ കറണ്ട് സിറ്റുവേഷനൊക്കെ നോക്കുവാണെങ്കിൽ വണ്ടിക്ക് അത്ര വലിയ റെസ്പോൺസും കാര്യങ്ങളൊന്നുമില്ല, വലിയ സെയിൽസും കാര്യങ്ങളൊക്കെ കുറവാണ്. പക്ഷേ ഈ ഒരു ബൈക്കിന് മറ്റൊരു കോമ്പറ്റേറ്ററായിട്ട് വരുന്നൊരു ബൈക്ക് നമ്മൾ ഹിമാലയനാണ്. പഴയ himalayan 411 ലെവലാണ്. ആ ഒരു മോഡൽ ഉള്ളപ്പോൾ ഈ ഒരു ബൈക്കിന് അത്രത്തോളം ആൾക്കാർ മൈൻഡ് ചെയ്തില്ല എന്ന് വേണ്ടി പറയാം. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ 450 ഹിമാലയനാണുള്ളത്. പഴയ ഹിമാലയൻ നിർത്തി. പക്ഷേ പഴയ ഹിമാലയൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപക്ഷെ ഈ ഒരു yezdi adventure ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഡിസൈൻ വൈസൊക്കെ ഏകദേശം സിമിലറാണ്. ഇപ്പം പുതിയ മോഡലിലേക്ക് വരുമ്പോൾ വണ്ടിക്ക് എന്തൊക്കെ ചേഞ്ചസ് ആണ് yezdi കൊണ്ടുവന്നിട്ടുള്ളത് നോക്കാം. ഫസ്റ്റത്തെ മാറ്റം വണ്ടിൻ്റെ കളേഴ്സിലാണ്. 4 പുതിയ കളേഴ്സിലാണ് yezdi adventure വരുന്നത്. വണ്ടീൻ്റെ ടാങ്കിൻ്റെ സൈഡിൽ ചെറിയ ഗ്രാഫിക്സ് ഒക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. പുതിയ കളേഴ്സിൻ്റെ പിക്ചർ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം. വണ്ടിൻ്റെ എഞ്ചിൻ്റെ മെക്കാനിക് പരമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ലെങ്കിലും സ്പെക്സ് വൈസിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ലെങ്കിലും ഇത് പുതിയ കുറച്ചും കൂടി റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. പഴയ yezdiയും പുതിയ yezdiയും കമ്പയർ ചെയ്യുമ്പോൾ റിഫൈൻഡ് കുറച്ചും കൂടി പുതിയ മോഡലിനായിരിക്കും. എഞ്ചിൻ്റെ സ്പെക്സ് വൈസ് നോക്കുവാണെങ്കിൽ 334 cc liquid cool എഞ്ചിനാണ്. 29.6 PS of പവറും 29.8 Newton metre of ടോർക്കും 6 speed gear box ആണ്. ഈ ഒരു എഞ്ചിനെ yezdi വിളിക്കുന്നത് ആൽഫ 2 എഞ്ചിനാണ്. ഇത് നല്ലൊരു ഡ്യൂറബിലിറ്റി, നല്ലൊരു റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണെന്നാണ് പറയുന്നത്. വണ്ടീൻ്റെ മെയിനായിട്ടുള്ള മാറ്റം വണ്ടീൻ്റെ എക്സോസിൻ്റെ പൈപ്പിൻ്റെ റൂട്ടിൽ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. yezdi ഉപയോഗിക്കുന്നവർക്ക് കുറച്ച് പേർക്ക് അറിയായിരിക്കും വണ്ടിക്ക് കുറച്ചും കൂടി ഹീറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. നമുക്ക് സിറ്റി യൂസിലൊക്കെ പോകുമ്പോഴാണ് കറക്റ്റ് മനസ്സിലാവുന്നത്. ഈ ഒരു പുതിയ മോഡലിന് പരമാവധി ഹീറ്റ് ഇഷ്യൂസ് പരിഹരിച്ചിട്ടുള്ള ഒരു മോഡലായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പുതിയ എക്സോസിൻ്റെ റൂട്ട് എന്ന് പറയുന്നത് ഹൈഡ്രഞ്ചിൻ്റെ താഴെ പിൻഭാഗത്തിലൂടെയാണ് എക്സോസിൻ്റെ റൂട്ട് പോകുന്നത്. പുതിയ മോഡലിൻ്റെ എക്സോസ് not just ഒന്ന് നോക്കാം. വേറെ സസ്പെൻഷൻ്റെ ഭാഗത്തുനിന്ന് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഫ്രണ്ടിൽ ടെലിസ്കോപ്പ് ഫോർക്കും ബാക്കിൽ അഡ്ജസ്റ്റബിൾ മോണോ ഷോക്കാണ്. ബ്രേക്സിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഡുവൽ ചാനൽ ABS ആണ്. സ്വിച്ചബിൾ ഡുവൽ ചാനൽ ABS ആണ്. 815 mm ആണ് വണ്ടിയുടെ സീറ്റൊക്കെ വരുന്നത്. വെയിറ്റ് നോക്കുവാണെങ്കിൽ 187 കിലോഗ്രാം ആണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് 220 mm ആണ്. ഇനി പ്രൈസിങ് നോക്കുവാണെങ്കിൽ പഴയ മോഡലിനെക്കാട്ടും ഈ ഒരു പുതിയ മോഡലിന് പ്രൈസ് കുറവാണ്. ഏകദേശം 6000 രൂപ പ്രൈസ് കുറവാണ്. വണ്ടീൻ്റെ ഇപ്പോഴത്തെ എക്സ്ഷോറൂം പ്രൈസ് 2,09,000 രൂപയാണ് ഡൽഹി എക്സ്ഷോറൂം പ്രൈസ്.